N D A സർക്കാർ വാർഡടിസ്ഥാനത്തിൽ പാവപ്പെട്ടവന് വേണ്ടി നിർമ്മിക്കുന്ന പദ്ധതികൾ, കുടിവെള്ളം മുതൽ അടുപ്പിൽ തീ കത്തിക്കുന്ന സ്റ്റൗ വരെ, ഉജ്ജ്വല യോജന വരെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ പദ്ധതി, തലചാക്കാൻ ഒരു വീടുകൾ, ഈ പദ്ധതികൾ നടപ്പിലാക്കി.
ആ ആ വീടിന് എത്ര പൈസയാണ് കൊടുക്കുന്നത്?
പറഞ്ഞു തരാം ഞാൻ, പ്ലീസ്, ഞാൻ പറഞ്ഞു തരാം.
അല്ല, ഒന്ന് കേൾക്കാൻ, എനിക്കൊന്നറിയാനാ ചോദിച്ചു.
ആ വീടിന് കൊടുക്കുന്ന എട്ട് ലക്ഷം രൂപയാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത്.
ആ
ആ വീട്ടിന് കേന്ദ്ര സർക്കാർ പദ്ധതി പതിനെട്ട് ലക്ഷം റുപ്യ, സോറി സോറി പതിനെട്ട് ലക്ഷം റുപ്യ, എന്നോട് തെറ്റിപ്പോയതാണ് ആ പദ്ധതിക്ക് കൊടുക്കുന്നത്. ആ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സർക്കാർ പദ്ധതി ഞങ്ങളുടെ പദ്ധതിയാണെന്ന് പറഞ്ഞ് മേനി നടക്കുന്ന ഈ സർക്കാരിന്റെ മറുപടി കിട്ടണം.
ആ ദിവാകരൻ മാഷേ,
നമ്മളെ കേരളത്തിൽ ഈ ലൈഫ് പദ്ധതിയിലൂടെ ഉള്ള പദ്ധതിയിൽ നാല് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. അതിൽ എഴുപതിനായിരം രൂപ കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ അതാണ് അദ്ദേഹം പറയേണ്ടത്. അതിന് പകരം എഴുന്നൂറ് എട്ട് ലക്ഷം നാട്ടുകാരോട് പറയാണ് ഈ നിലയിലൊരു സാധനം ഉണ്ടെന്ന്.
വാട്സപ്പ് യൂണിവേഴ്സിറ്റി, അതെ, വാട്സപ്പ് യൂണിവേഴ്സിറ്റി.
കേരളത്തിൽ ആർക്ക് കിട്ടിയെന്ന് പറയൂ.
ഇതാ കൊടുക്കൂ അവിടെ.
നിങ്ങൾ ഈ കേരളത്തിൽ ആർക്കാണ് എട്ട് ലക്ഷം രൂപയുടെ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തതെന്നൊന്ന് പറയാൻ പറ്റുമോ? ഈ കേരളത്തിൽ നമുക്കറിയുന്നത് ഈ കേരളത്തിലെ സർക്കാരും കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടും ഉപയോഗിച്ചിട്ട്, അതിലാണ് ഞാൻ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് പറഞ്ഞത്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം സംസ്ഥാന സർക്കാരും എഴുപതിനായിരം കേന്ദ്ര സർക്കാരും തരുന്ന പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ലൈഫ് പദ്ധതിയിൽ വീട് വരുന്നത്. നിങ്ങൾക്കും പങ്കുണ്ട്. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന പൈസ നാട്ടുകാർ അറിയട്ടെ. നിങ്ങൾ പറയുന്നത് എന്താ? എല്ലായിടത്തും മോഡിയുടെ ആ വീട്ടിലൊക്കെ മോഡിയുടെ ചിത്രം വെക്കണം, എന്നാ പിണറായി വിജയന്റെ വെക്കണം. മൂന്നേ മുപ്പത് കൊടുത്ത പിണറായി വിജയന്റെ വെക്കണം എന്താ നിങ്ങൾ പറയാത്തത്? മോഡിയുടെ എന്തിനാ വെക്കുന്നത് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രചരണമാണ്. ഈ കേരളത്തിലെ സാധാരണക്കാരന്റെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തുന്ന രൂപത്തിലാണ് ഈ പറയുന്ന രൂപത്തിലുള്ള വീട് നിർമ്മാണം നടന്നിട്ടുള്ളത്.
ഓക്കെ.
ശരി, ഓക്കെ.
അത് പിരിച്ചുവിടുന്ന് പറയുന്ന യു ഡി എഫ് കൺവീനറാണ് കേരളത്തിൽ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള എം എം ഹസൻ. ഇദ്ദേഹത്തിന് എന്താ അഭിപ്രായം?